അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഇപ്പോൾ ഒരു സംശയം എന്താ വെച്ചാൽ, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ബാങ്ക് വിളിച്ചിട്ടുണ്ടോ? ഒരു പ്രാവശ്യമെങ്കിലും തങ്ങൾ ബാങ്ക് വിളിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. ചില ആളുകൾ പറയുന്നത് ഇല്ല, ചിലർ പറയുന്നുണ്ട് ഉണ്ട്. ബാങ്ക് വലിയ മഹത്വമുള്ള സംഗതിയല്ല, അതിൻ്റെ പ്രതിഫലമൊക്കെ നമ്മളിങ്ങനെ ഉസ്താദ്മാർ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നബി തങ്ങൾ അങ്ങനെ ബാങ്ക് വിളിച്ചിക്കണം, അങ്ങനെ വിളിച്ചിക്കണ തന്നെ ഈ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുന്ന സ്ഥലത്ത് നബി തങ്ങൾ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? അവിടെ ഇപ്പോൾ നമ്മൾ സാധാരണ മറ്റുള്ളവരൊക്കെ നബി തങ്ങളെ സാക്ഷ്യപ്പെടുത്തിയിട്ടുകൊണ്ടാണല്ലോ പറയുന്നത്.
അല്ലാഹ്.
അപ്പോൾ നബി തങ്ങൾ അങ്ങനെ വിളിച്ചിക്കണമെങ്കിൽ അവിടെ എന്തായിക്കാരം തങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുക? ഇതിനെ പറ്റി ഇമാമിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതിൻ്റെ വസ്തുതാപരമായി എന്താണെന്ന് വെച്ചാൽ ഉസ്താദ് ഒന്ന് വിശദീകരിക്കണം ഇൻഷാ അല്ലാഹ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബാങ്ക് വിളിച്ചിട്ടുണ്ടോ? അപ്പൊ ബാങ്ക് വിളിക്കുക എന്ന് പറയുമ്പോൾ അതിപ്പോൾ റസൂലുള്ളാഹിന്റെ സുന്നത്തും അതുപോലെ തന്നെ വലിയ പ്രതിഫലമുള്ള ഒരു ആരാധനയൊക്കെയല്ലേ. അപ്പൊ നബിതങ്ങൾ സ്വന്തത്തിലായിട്ട് ബാങ്ക് വിളിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഈ ഒരു വിഷയത്തിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഏറെ നടന്നിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ ഒറ്റ പ്രാവശ്യം ബാങ്ക് വിളിച്ചിട്ടുണ്ട്, ഒറ്റ പ്രാവശ്യമേ വിളിച്ചിട്ടുള്ളൂ, അതിലേറെ ഇല്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. എന്നാലില്ല, തീരെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു യാത്രയുടെ ഘട്ടത്തിൽ, സഫറിൽ ഒരു യാത്രയിൽ നബി തങ്ങൾ ഒരു പ്രാവശ്യം ബാങ്ക് വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ഹദീസ് മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു സുന്നത്ത് തുർമുദിയിൽ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. സുന്നത്ത് തുർമുദിയുടെ 125-ാമത്തെ പേജിലായിട്ട് 411-ാമത്തെ ഹദീസായിട്ട് അതിലവിടെ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ യാത്ര ചെയ്തൊക്കെ സ്വഹാബത്ത് പറയുമ്പം അവിടെ പറയുന്നുണ്ട്, ഫഅദ്ദന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ അലാ റാഹിലതിഹി, റസൂലുള്ള വാഹനത്തിന്റെ മേലെ നിൽക്കുമ്പോൾ റസൂലുള്ള ബാങ്ക് വിളിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബാങ്ക് വിളിച്ചക്കല്ല, ബിലാൽ റളിയല്ലാഹുവിനോട് ബാങ്ക് വിളിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടാണ്, കൽപ്പിക്കുകയാണ് ചെയ്തത് എന്ന് മഹാനായ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിനോടുത്ത മുസ്നദിലും പറയുന്നുണ്ട്. ഹംബൽ ഇമാമിന്റെ മുസ്നദ് ഇതിന്റെ രണ്ടാം വാള്യം ഇതിന്റെ 469-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്. കണ്ടോ, അവിടെ പറഞ്ഞു ആ ഒരു ഹദീസ് വേറെ റിവായത്തിലൂടെയൊക്കെ റിപ്പോർട്ട് വന്നത്. അങ്ങനെ എന്ത് ചെയ്തു അവിടെ തവല്ല സുമ്മ അമറ ബിലാലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിലാൽ റളിയല്ലാഹുവിനോട് ബാങ്ക് വിളിക്കാൻ വേണ്ടി കൽപ്പിച്ചു. ബിലാൽ റളിയല്ലാഹു ബാങ്ക് വിളിച്ചിരിക്കണം, റസൂലുള്ള ബാങ്ക് വിളിച്ചിട്ടില്ല എന്നുള്ളത്. ഇപ്പൊ ഇമാം അഹമ്മദ് അംബറുള്ളാനൊക്കെ പറഞ്ഞത് എന്താണ്? നബി തങ്ങൾ ബാങ്ക് വിളിച്ചിട്ടില്ല എന്നാണ്. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ഒരു പ്രാവശ്യം സഫറിൽ യാത്രയിൽ ബാങ്ക് വിളിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. ഏതായാലും മുഹദ്ദിസീങ്ങൾ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളായിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ആളുകൾ അങ്ങനെ ചോദിക്കുന്നുമുണ്ട് എന്നാൽ നബിമാമൊക്കെ ഉറപ്പിച്ച് തറപ്പിച്ച് പറഞ്ഞും ചെയ്തു. ഒരു പ്രാവശ്യം റസൂലുള്ള സഫറിൽ ബാങ്ക് വിളിച്ചിട്ടുണ്ട് എന്ന വിഷയമൊക്കെ വിശദീകരിച്ചുകൊണ്ട് മഹാന ഇമാം ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹുവിനടുത്ത് ഫത്ഹുൽ ബാരിയിൽ അതൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഈ ഹദീസൊക്കെ ഉദ്ധരിച്ചിട്ട് തന്നെ ഫത്ഹുൽ ബാരിയുടെ രണ്ടാം വള്യം ഇതിന്റെ 361-ാമത്തെ പേജിൽ ബാങ്കിന്റെ അധ്യായത്തിൽ നോക്കിയാൽ കാണാടോ, വമിമ്മാ കസുറ സുആലു അൻഹു ഹൽ ബാശറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിനഫ്സിഹി കണ്ടോ. ഇപ്പോ ഒരുപാട് ചോദ്യങ്ങൾ, അധികരിച്ചും ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തത്തിലായിട്ട് ബാങ്ക് വിളിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ. എന്നാൽ ചില പണ്ഡിതന്മാരൊക്കെ ഉണ്ട് ഇല്ല എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വലൈസ ഹുവ മിൻ ഹദീസ് അബി ഹുറൈറ വ ഇന്നമാ ഹുവ മിൻ ഹദീസ് യഅല ബിൻ മുറ. കണ്ടോ, ഹദീസുകൾ ചിലത് ഇല്ല ഉണ്ട് എന്നൊക്കെ പറഞ്ഞു വന്നാലും അബൂ ഹുറൈറയോട്ട് ഉദ്ധരിച്ച ഹദീസല്ല, നേരെ മറിച്ച് എൻ്റെ യഅലബിന് മുറ തൊട്ട് ഉദ്ധരിച്ച ഹദീസിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ നബിമാം പറഞ്ഞു. വക്കദാ ഇപ്രകാരം തന്നെ ജസമൻ നബിയു ബി അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദന മറത്തും ഫി സഫരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്രയിൽ ഒരു പ്രാവശ്യം റസൂലുള്ള ബാങ്ക് വിളിച്ചിട്ടുണ്ട് എന്ന് നബിമാം ജസമ ഉറപ്പിച്ച് പറയുന്നുണ്ട് എന്നുള്ളത് മഹാനായ ഇമാം നബി റളിയല്ലാഹുവിന്റെ ശറഹ് അത് നോക്കിയാൽ അത് കാണുകയും ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെ നബിമാം പറയുന്നുണ്ട്. ഏതായാലും ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറഞ്ഞ് ചില ആളുകളൊക്കെ പറയുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുന്നത്തല്ലേ ബാങ്ക് വിളി, അപ്പൊ ആ ഒരു അത്രയും നല്ലൊരു ആരാധനയല്ലേ, അപ്പൊ നബിതങ്ങൾ കൊടുക്കാത്ത നബിതങ്ങൾ പ്രവർത്തിക്കാത്ത ഒരു സുന്നത്തോ എന്ന് ചോദിച്ച് നടക്കണ്ട. അങ്ങനെ ചോദിക്കുന്നവര് അശ്രദ്ധാന്മാരാണ്, അങ്ങനെ പറയേണ്ടതില്ല എന്ന് എൻ്റെ തുർമുദി വിശദീകരിച്ചുകൊണ്ട് മഹാന ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു കൂത്തുൽ മുഅ്തദി എന്ന് പറയുന്നൊരു കിതാബുണ്ട് സുയൂത്തി ഇമാമിന്, അതിന്റെ എൻ്റെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ 262-ാമത്തെ പേജിലും ആ പരാമർശങ്ങളൊക്കെ നടത്തുന്നുണ്ട്. വമൻ ഖാല അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ലം യുബാശിർ ഹാദിഹിൽ ഇബാദത്ത് ബിനഫ്സിഹി വൽഗസ ഫീ ദാലിക ബിഖൗലിഹി മാ സുന്നത്തുൻ അമറ ബിഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലം യഫഅലഹാ. ചില ആളുകളൊക്കെ കടങ്കഥയായിട്ട് തന്നെ പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവർത്തിച്ചിട്ടില്ലാത്തൊരു സുന്നത്ത് നബി തങ്ങൾ കൽപ്പിക്കുകയും ചെയ്തു, നബി സല്ലല്ലാഹു പ്രവർത്തിച്ചിട്ടുമില്ല, അങ്ങനെ സുന്നത്ത് ഏതെന്ന് പറയാമോ? അതുപോലെ തന്നെ സ്വന്തത്തിന് റസൂൽ വാങ്ങി കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടെങ്കിൽ ഫഖദ് ഗഫല, അവരൊക്കെ അശ്രദ്ധാന്മാരായി. കാരണം നബി തങ്ങൾ പ്രവർത്തിക്കണമെന്നൊന്നുമില്ലല്ലോ, സുന്നത്തായിട്ട് വരണമെങ്കിൽ റസൂലുള്ള കൽപ്പിച്ചാലും പോരെ എന്ന അടിസ്ഥാനത്തിലാണ് സുയൂത്തി ഇമാമൊക്കെ പോയത്. ഏതായാലും ഈ എൻ്റെ ഹദീസൊക്കെ വെച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുമ്പം ഈ ഹദീസുകളൊക്കെ എൻ്റെ തെളിവ് പിടിച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞു, നബിതങ്ങൾ സ്വന്തത്തിൽ ബാങ്ക് വിളിച്ചിട്ടുണ്ടോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് എന്ന് മഹാന ഇമാം ബുജൈരിമി റളിയല്ലാഹു അൻഹു അവിടുത്തെ എൻ്റെ തുഹ്ഫത്തുൽ ലബീബ് എന്ന പേരിൽ അറിയപ്പെടുന്ന എൻ്റെ ആഷിത്തുൽ ബുജൈരിമിയിലൊക്കെ പറയുന്നുണ്ട്. ആഷിത്തുൽ ബുജൈരിമിയുടെ രണ്ടാം വാള്യം ഇതിൻ്റെ 48-ാമത്തെ പേജിൽ ഉണ്ടോ, വഖ്തുലിഫ ഹൽ ഹദ്ദന സല്ലല്ലാഹു അലൈഹി വസല്ലം ബിൻ നഫ്സിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തത്തിന് ബാങ്ക് വിളിച്ചിട്ടുണ്ടോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാരുടെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഫഖീല പറയപ്പെടുന്നത് നഅം മറത്തൻ ഫി സഫരിഹി, ഒരു പ്രാവശ്യം റസൂലുള്ള ബാങ്ക് വിളിച്ചിട്ടുണ്ട് യാത്രയിൽ. അപ്പൊ നബി ഇമാമൊക്കെ ഉറപ്പിച്ച് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പൊ ആ അടിസ്ഥാനത്തിൽ ഒരു പ്രാവശ്യം ഉണ്ട് എന്നുണ്ട്. അപ്പൊ അങ്ങനെയാവുമ്പോ നബി തങ്ങള് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകരാണെന്ന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് പറയുമ്പോ എങ്ങനെ വരിക? കാലഫി അദാനിഹി, റസൂലുള്ളാന്റെ ബാങ്കിൽ നബി തങ്ങൾ പറഞ്ഞത് അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുള്ള എന്നാണ് ഒരു പരാമർശം. അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുള്ള എന്ന ഒരു പരാമർശ റസൂലുള്ളാഹി കൊടുത്തത്. വക്കീല കാല, ചില പണ്ഡിതന്മാർ പറയുന്നത് അഷ്ഹദു അന്നീ റസൂലുള്ള എന്നുള്ളതും അങ്ങനെയും പറയുന്നുണ്ട്, ആ രൂപത്തിലും വന്നിട്ടുണ്ട്. അതന്നെയാണ് മഹാനായ ഇമാം ഷർഖാവി റളിയല്ലാഹു അൻഹു ആശത്തു ഷർഖാവിയിലും പറയുന്നത്. അതായത് സക്കൽ അൻസാരി തങ്ങളുടെ തുഹ്ഫത്തു തുല്ലാബ് എന്ന ചെറിയൊരു കിതാബുണ്ട്, അതിനൊക്കെ വള്ളിങ്ങൾ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഷർഖാവി റളിയല്ലാഹു അൻഹു ആശത്തു ഷർഖാവി എന്ന കിതാബ് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കിതാബ്. ഇതിനകത്ത് ഇതിന്റെ ഒന്നാം വള്ളത്തിലും അത് പറയുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പ്രാവശ്യം ബാങ്ക് വിളിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇതിന്റെ 480-ാമത്തെ പേജിലുണ്ടോ, വഖദ് അദ്ദന സല്ലല്ലാഹു അലൈഹി വസല്ലം മറത്തൻ ഫീ സഫരിഹി, റസൂലുള്ളാഹിന്റെ യാത്രയിൽ ഒരു പ്രാവശ്യം റസൂലുള്ള ബാങ്ക് വിളിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഫഖാല ഫീഹി, അതിൽ നബി തങ്ങൾ പറഞ്ഞത്, ഷർഖാവി ഇമാം പറഞ്ഞത് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് തന്നെ പറഞ്ഞത് എന്നാണ്, അങ്ങനെ തന്നെ കൊടുത്തത് എന്നുള്ളത്. വക്കീല, ചില പണ്ഡിതന്മാർ പറഞ്ഞു കാല അഷ്ഹദു അന്നീ റസൂലുള്ള എന്നും പറഞ്ഞിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും ഈ ഒരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം പറയാ, ഒന്നിലേറെ തവണ വിളിച്ചിട്ടില്ല എന്നും ഉറപ്പാണ്. ഒരു പ്രാവശ്യത്തിൽ ഈ വിളിച്ചിട്ടുണ്ടോ എന്ന വിഷയത്തിൽ തന്നെ അഭിപ്രായ വ്യത്യാസം വന്നു, ഒന്നിലേറെ ഇല്ല. കാരണം നബിമാമൊക്കെ ഉറപ്പിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞ ഒറ്റ പ്രാവശ്യമാണ്. ഏതായാലും അപ്പോ നബിതങ്ങൾ എങ്ങനെയായാലും ഏറെക്കുറെ കൂടുതൽ ബാങ്ക് വിളിച്ചിട്ടില്ല, അതുപോലെ തന്നെ കൂടുതൽ ബാങ്കിനെ എങ്ങനെ വിളിച്ചു കൊണ്ടുവന്നിട്ടില്ല എന്ന് പറയുമ്പം എന്തുകൊണ്ടായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ കൂടുതൽ ബാങ്ക് വിളിക്കാതെ പോയത്? ഒരു പ്രാവശ്യം കൊടുത്തു എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്, എന്നാ തീരെ ഇല്ല എന്നും പറയുന്നുണ്ട്. ഇപ്പൊ എങ്ങനെയായാലും അതിന്റെ കൂടുതൽ ഉണ്ടായിട്ടില്ല ഉറപ്പാണല്ലോ. അപ്പോ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ബാങ്ക് വിളിച്ചില്ല, നല്ലൊരു ആരാധനയല്ലേ എന്ന് പറയുമ്പോൾ അതിന് മറുപടിയായിട്ട് മഹാനായ ശബലഞ്ചി റഹിമഹുല്ല നൂറുൽ അബ്സാർ എന്ന കിതാബുണ്ട്, അതിനകത്തൊക്കെ പറയുന്നുണ്ട് അതിന്റെ കാരണങ്ങൾ, അതിന്റെ ഹിക്മത്ത് എന്താണ് എന്നുള്ളത്. ഇതിന്റെ 73 74 പേജുകളിലായിട്ട് നോക്കിയാൽ കാണും. ഫായിദത്തുൻ ഖാലന്നെ സാബൂരി അൽ ഹിക്മത്തു അന്ന ഫീ കൗനിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഉമ്മു വലാ യുഅദ്ദിനു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാമ നിൽക്കാറാണ് പതിവ്, ബാങ്ക് വിളിക്കാറില്ല പതിവ്. എന്തുകൊണ്ടാണ് അതിന്റെ പൊരുൾ, അതിന്റെ ഹിക്മത്ത്, തന്ത്രം എന്താ? അന്നഹു ലൗ അദ്ദന ലകാന കുല്ലുൻ മൻ തഖല്ലഫ അനിൽ ഇജാബത്തി കാഫിറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ബാങ്ക് വിളിച്ചാൽ അതിന് ഉത്തരം കൊടുക്കണ്ടേ? നബി തങ്ങളാ വിളിക്കണത്, അപ്പൊ ഉത്തരം കൊടുക്കൽ നിർബന്ധമാകും. അപ്പൊ ആരെങ്കിലും ഉത്തരം കൊടുത്തിട്ടില്ലെങ്കിൽ അവനക്ക് ഇസ്ലാം ഒന്ന് പുറത്തു പോകും. അങ്ങനെ ഒരു വിഷയം വരും. അതൊരു വിഷയം തന്നെയാണ്, അതൊരു ഗൗരവം തന്നെയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബാങ്ക് വിളിക്കാതെ പോയത് എന്ന് ഒരു കാരണം പറയുന്നു. പിന്നെ ഒരുപാട് കാരണങ്ങളുണ്ട്. വക്കാല ഗൈറുഹു, ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞല്ലോ, അദ്ദന വഖാല അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. റസൂലുള്ളാഹി ബാങ്ക് വിളിക്കുമ്പം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന റസൂലുള്ളാഹി റസൂലുള്ളാഹിയും പറയല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നും പണ്ഡിതന്മാർ പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോ ലതവഹമ അൻ സമ്മ നബിയൻ ഗൈറുഹു, നബിതങ്ങളല്ലാത്ത വേറൊരു പ്രവാചകരുണ്ട് എന്ന് തോന്നിപ്പോകും. അങ്ങനെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. മഹാന ഇമാം അസ്ലമി റളിയല്ലാഹുവിനടുത്ത് മുഹിമ്മാത്ത് എന്ന കിതാബുണ്ട്, ബാല്യങ്ങളുള്ള കിതാബാണ്. അതിന്റെ രണ്ടാം വാള്യത്തിലൊക്കെ പറയുന്നുണ്ട് ഒരുപാട് കാരണങ്ങളുണ്ട് റസൂൽ വാങ്ങി കൊടുക്കാത്തതിന്റെ കാരണം. 462-ാമത്തെ പേജിലൊക്കെ പറയുന്നു, വഅതദറൽ സായിറൂൻ ഇലാ തഫ്ദീലിൽ അദാൻ അൻ തർക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അദാന ബിവുജൂഹിൻ. കുറേ കാര്യങ്ങളെ കൊണ്ട് നമുക്ക് റസൂൽ എന്തുകൊണ്ട് ബാങ്ക് ഒഴിവാക്കി എന്നൊക്കെ പറയാൻ പറ്റും എന്നുള്ളതും. അപ്പൊ ആകെ തുക പറയുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബാങ്ക് വിളിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട്. ഇനി ബാങ്ക് വിളിച്ചു എന്ന് പറയുകയാണെങ്കിൽ തന്നെ ഒറ്റ പ്രാവശ്യം വിളിച്ചിട്ടുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. കൂടുതലും വിളിച്ചിട്ടില്ല. എന്തായാലും വിളിക്കാത്തതിന്റെ കാരണം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.